നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും അത്ഭുതകരമായ പ്രക്രിയകളിലൊന്നാണ് ശ്വാസം. അത് നമുക്ക് ജീവൻ നൽകുന്നു. പക്ഷേ എത്ര പേർ അതിനെ ബോധപൂർവം അനുഭവിക്കുന്നു? ഇന്ന് നമുക്ക് മനസ്സിലാക്കാം ബോധപൂർവമായ ശ്വസനമെന്നത് എന്താണ്, അതെങ്ങനെ നമ്മുടെ മനസ്സിനെയും ബോധത്തെയും ആഴത്തിൽ മാറ്റുന്നു. ശ്വാസം ഒരു സവിശേഷമായ പ്രക്രിയയാണ്. സാധാരണയായി ഇത് അബോധാവസ്ഥയിൽ നടക്കുന്നു. എന്നാൽ മനുഷ്യന് അതിനെ ബോധപൂർവം നിയന്ത്രിക്കാനും കഴിയും. ഹൃദയമിടിപ്പ്, ശരീര താപനില, ഉപാപചയം എന്നിവയെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ ശ്വാസം, അതിനെ നാം നിയന്ത്രിക്കാം. അബോധപൂർവമായ ശ്വസനം ബ്രെയിൻ സ്റ്റെമ്മിലെ മെഡുല്ല ഒബ്ലോങ്കാട്ടയാണ് നിയന്ത്രിക്കുന്നത്. ബോധപൂർവമായ ശ്വസനം സെറിബ്രൽ കോർട്ടെക്സിൽ നിന്നാണ് ഉരുത്തിരിയുന്നത്. അതുകൊണ്ട് ബോധപൂർവമായ ശ്വസനം നമ്മുടെ തലച്ചോറിന്റെ ഉയർന്ന ഭാഗങ്ങളെ ഉണർത്തുകയും ബോധത്തിന്റെ പരിണാമം വേഗത്തിലാക്കുകയും ചെയ്യുന്നു. പ്രാണായാമം നിരന്തരം ചെയ്യുമ്പോൾ നമ്മുടെ ശ്വാസം അബോധത്തിൽ നിന്ന് ബോധത്തിലേക്ക് മാറുന്നു. ഈ പ്രക്രിയയെ ടെലൻസെഫലൈസേഷൻ എന്ന് വിളിക്കുന്നു. ഇതിലൂടെ നമ്മുടെ ക്ഷേമം ആഴത്തിൽ സ്വാധീനിക്കപ്പെടുന്നു. ബോധപൂർണമായ ശ്വസനത്തിൽ കോർട്ടെക്സ് വികാരങ്ങളുമായി ബന്ധപ്പെട്ട തലച്ചോറിന്റെ ഭാഗങ്ങളെ സ്വാധീനിക്കുന്നു. അതുവഴി നമുക്ക് കൂടുതൽ സമത്വവും വ്യക്തതയും ലഭിക്കുന്നു. ബോധപൂർവമായ ശ്വസനം ഞാൻ ശ്വസിക്കുന്നു, ഞാൻ ശ്വസിക്കുന്നു എന്ന ബോധ്യത്തോടെ ആരംഭിക്കുന്നു. ഇവിടെ അവബോധം ബോധത്തിന്റെ ഒരു വശം, ശ്വാസം പ്രാണന്റെ വാഹകം. ഇവ രണ്ടും ഒരുമിച്ച് നീങ്ങുമ്പോൾ പ്രാണനും ബോധവും ഐക്യപ്പെടുന്നു. ഇതിലൂടെ സാക്ഷിബോധം വളരുന്നു, മനസ്സ് ശാന്തമാകുന്നു, ചിന്താതരംഗങ്ങൾ ക്രമാതീതമായി തീർന്നുവരുന്നു. പ്രാണായാമത്തിന്റെ ആദ്യപടി ശ്വാസത്തിന്റെ താളം തിരിച്ചറിയുക. മന്ദഗതിയിലുള്ള താളം എന്നാൽ വിശ്രമം. വേഗത്തിലുള്ളതും അശാന്തമായ ശ്വസനമെന്നാൽ പിരിമുറുക്കം. ഉത്കണ്ഠയിൽ ശ്വാസം ചെറുതും വേഗമുള്ളതുമാകുമ്പോൾ, കോപത്തിൽ ശക്തവും ഹ്രസ്വവുമാകുമ്പോൾ, ദുഃഖത്തിൽ താളം തെറ്റുന്നു. അതുകൊണ്ട് ശ്വാസത്തിന്റെ താളം മനസ്സിന്റെ അവസ്ഥയെ നേരിട്ട് പ്രതിഫലിപ്പിക്കുന്നു. മന്ദഗതിയിലുള്ള ശ്വാസം ആൽഫാ മസ്തിഷ്ക തരംഗങ്ങൾ സൃഷ്ടിക്കുകയും ശാന്തതയും വിശ്രമവും നൽകുകയും ചെയ്യുന്നു. ആദ്യഘട്ടത്തിലെ ശ്വസനരീതികളെ പ്രാണനിഗ്രഹമെന്ന് വിളിക്കുന്നു. ഇവിടെ ഒരാൾ ശ്വാസത്തെയും പ്രാണനെയും നിയന്ത്രിക്കാൻ പഠിക്കുന്നു. ഈ ഘട്ടത്തിൽ ശ്വാസം പ്രാണബോധമുണർത്താനുള്ള മാർഗമാണ്. നാഡികൾ ശുദ്ധമാകുമ്പോൾ, ചക്രങ്ങൾ തുറക്കുമ്പോൾ കുണ്ടലിനി ഉണർവിന് വഴിതെളിയുന്നു. അമൃതാനന്ദ ഉപനിഷത്ത് പറയുന്നു, പർവ്വതത്തിലെ ധാതുക്കളെ കത്തിക്കുന്നവനെപ്പോലെ പ്രാണത്തെ നിയന്ത്രിക്കുന്നവൻ ഇന്ദ്രിയങ്ങളിലെ മലിനതകൾ കത്തിക്കുന്നു. യോഗസൂത്രം പറയുന്നു, ശ്വാസോച്ഛ്വാസ ചലനം നിർത്തുമ്പോഴാണ് അത് പ്രാണായാമം.
യഥാർത്ഥ പ്രാണായാമം കുംഭകമാണ്, ശ്വാസം നിലനിർത്തുന്ന അവസ്ഥ. ശ്വാസവും ഉച്ഛ്വാസവും കുംഭകത്തിലേക്ക് നയിക്കുന്നു. നാഡീശോധനയിലോ ഭസ്ത്രികയിലോ അതിനെ വ്യത്യസ്തമായി പ്രയോഗിക്കുന്നു. യോഗയാജ്ഞവൽക്യ സംഹിതയിൽ പറയുന്ന പോലെ പ്രാണായാമത്തിനു മൂന്ന് തലങ്ങളുണ്ട്. ഒന്നാമത്തേത് അധമം, ഇത് വിയർപ്പുണ്ടാക്കുന്നു. രണ്ടാമത്തേത് മധ്യമം, ഇത് വിറയലുമുണ്ടാക്കുന്നു. മൂന്നാമത്തേത് ഉത്തമം, ഇത് ലെവിറ്റേഷൻ വരെ നൽകുന്നു. പുരാതന യോഗികൾ സമയ യൂണിറ്റായി മാത്ര എന്ന ആശയം ഉപയോഗിച്ചു. ഒരു കണ്ണ് ചിമ്മൽ അഥവാ ഓം ഉച്ചരിക്കാനെടുക്കുന്ന സമയം, അതായത് ഒരു മാത്ര. ആധുനിക കാലത്ത് ഗായത്രി മന്ത്രം അതിന്റെ അളവിനായി ഉപയോഗിക്കാം. ഒരു ഗായത്രി എന്നാൽ ശ്വാസം, രണ്ടു ഗായത്രികൾ എന്നാൽ ഉച്ഛ്വാസം. ഇത് ശ്വാസനിശ്വാസത്തിന് ഒരു താളം നൽകുന്നു. അതിലൂടെ മനസ്സിനും പ്രാണനും ഒരുമയാകുന്നു. ബോധപൂർവമായ ശ്വസനം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ബന്ധിപ്പിക്കുന്ന ദിവ്യ പാലമാണ്. ശ്വാസം ആഴത്തിൽ ബോധപൂർവം സമത്വത്തോടെ ചെയ്യുമ്പോൾ മനസ്സിന്റെ തരംഗങ്ങൾ ശാന്തമാകുന്നു, പ്രാണനുണരുന്നു, ആത്മബോധം വികസിക്കുന്നു. പ്രാണായാമം വെറും ശ്വസനമല്ല, അത് ജീവിതത്തിന്റെ ആഴം തിരിച്ചറിയാനുള്ള പാതയാണ്. ശ്വാസം ബോധപൂർവമാകുമ്പോൾ ജീവിതം തന്നെ ധ്യാനമാകുന്നു. നമസ്തേ പുണ്യാത്മാക്കളെ, അടുത്ത വീഡിയോയിൽ കാണാം.